വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂൺ 19 വായനാ ദിനം. വായനാശീലം അന്യമായിക്കൊണ്ടിരിക്കുന്ന പുതുതലമുറയ്ക്ക് വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ് ഓരോ വായനാ ദിനവും. വായനാശീലം മറന്ന് ആധുനിക യുഗത്തിന്റെ മുഖച്ഛായ സ്മാർട്ട് ഫോണുകളിൽ ഒതുങ്ങുന്ന പുതുതലമുറയുടെ ഇടയിൽ വായനാ ദിനത്തിന്റെ പ്രാധാന്യം ഏറെയാണ്. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മുദ്രാവാക്യത്തിലൂടെ കേരളത്തിലെ നിരക്ഷര ഗ്രാമങ്ങളിൽ അക്ഷര വെളിച്ചത്തിന്റെ, അക്ഷര സംസ്കാരത്തിന്റെ നിറദീപവുമായി സാക്ഷര കേരളം എന്ന സന്ദേശത്തിന്റെ വേരോട്ടത്തിന് സാരഥ്യമേകിയ ഒരു വലിയ മനുഷ്യൻ പി.എൻ. പണിക്കരുടെ ചരമദിനമാണ് ജൂൺ 19 നാം വായനാ ദിനമായി ആചരിക്കുന്നത്. 1996 മുതൽ കേരള സർക്കാർ ജൂൺ 19 വായനാ ദിനമായി ആചരിച്ചു വരുന്നു. ജൂൺ 19 മുതൽ ജൂൺ 25 വരെയുള്ള ഒരാഴ്ച കേരള വിദ്യാഭ്യാസ വകുപ്പ് വായനാ വാരമായും ആചരിക്കുന്നു. പുസ്തകം എന്നാൽ പാഠപുസ്തകം എന്നതിൽ കവിഞ്ഞൊരു സങ്കല്പം വിദ്യാർത്ഥികളിൽ അതില്ലാതായി തുടങ്ങിയിട്ട് കാലമേറെയായി. എങ്കിലും വായനയുടെ ലോകങ്ങളിലേക്കുള്ള വികസനങ്ങൾ വികസിച്ചുകൊണ്ടേയിരിക്കുന്നു. ഭൂമിയിൽ മനുഷ്യന് മാത്രം ആസ്വദിക്കാൻ കഴിയുന്ന ഒന്നാണ് വായന. നല്ല വായനയിലൂടെ ലഭിക്കുന്ന അറിവുകളും അനുഭവങ്ങളും ഓരോ കുട്ടിയുടെയും വ്യക്തിത്വ വികാസത്തിൽ നിർണായക പങ്കുവഹിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. വിജ്ഞാന വിസ്ഫോടനത്തിന്റെ പുതിയ കാലഘട്ടത്തിൽ ലൈബ്രറികളെ ഫലപ്രദമായി ഉപയോഗിക്കാനും പുസ്തകങ്ങളെ നെഞ്ചോട് ചേർത്ത് വെക്കാനും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും സഹായത്തോടെ നല്ല പുസ്തകങ്ങൾ തിരഞ്ഞെടുത്ത് വായന ഒരു ശീലമാക്കാനും നമുക്ക് ശ്രമിക്കാം. ഇനിയും അസ്തമിക്കാത്ത വായന ഒരു അപൂർവ വസ്തുവായി മാറാതിരിക്കാൻ വായന ദിനങ്ങൾ കാരണമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.